അസ്സലാമു അലൈക്കും. ഒരു യുക്തിവാദിൻ്റെ ചോദ്യമാണ്. അതായത് quran ഇൽ ആറ് ദിവസങ്ങൾ കൊണ്ടാണ് ഈ ആകാശഭൂമി സൃഷ്ടിച്ചതെന്നുണ്ട്. എന്നാൽ സൂറത്ത് ഫുസിലത്തിൽ രണ്ട് ദിവസം കൊണ്ട് ഭൂമിയും നാല് നാല് ദിവസം കൊണ്ട് പർവ്വതങ്ങളും അതുപോലെ തന്നെ ആഹാരവിഭവങ്ങളും സൃഷ്ടിച്ചു എന്നുണ്ട്. രണ്ട് ദിവസം കൊണ്ട് ആകാശവും. അപ്പോൾ എട്ട് ദിവസം ആവില്ല എന്നുള്ളതാണ് മുമ്പൊരു ചോദ്യം, യുക്തിവാദി ചോദ്യമാണ്, അത് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബൈബിളിൽ പ്രതിപാദിക്കുന്ന യെശയ്യാവ്, ജർമിയ, അതുപോലെ എലീശ പ്രവാചകന്മാർ quran ഇൽ quran ഇൽ പ്രതിപാദിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതാരാണ്? അസ്സലാമു അലൈക്കും. പേര് മുഹമ്മദ്.
സുഹൃത്തിന്റെ ചോദ്യം, യുക്തിവാദികൾ സാധാരണയായി ചോദിക്കാറുള്ള ഒരു ചോദ്യം, quran ഇൽ പല സ്ഥലത്തും ആറ് ദിവസങ്ങളിലായിട്ടാണ് സൃഷ്ടി നടന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ഈ ആറ് ദിവസങ്ങളെക്കുറിച്ച് പറയുന്നതോടൊപ്പം quran ഇലെ നാൽപ്പത്തൊന്നാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ എന്ത് പറയുന്നുണ്ട്? എട്ട് ദിവസങ്ങളിലായിട്ടാണ് ഭൂമിയുടെ പിന്നെ സൃഷ്ടി നടന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. quran ഇലെ സൂറത്ത് ഫുസ്സിലത്തിൽ എട്ട് ദിവസമായിട്ടാണ് സൃഷ്ടി നടന്നതെന്ന് പറയണില്ല. quran ഇൽ സൂറത്ത് ഫുസ്സിലത്തിൽ പറയുന്നത് രണ്ട് ദിവസങ്ങളിലായി ഭൂമിയെ സജ്ജമാക്കിയവൻ, നാല് ദിവസങ്ങളിലായി ഭൂമിയെയും അതിലുള്ളതിനെയും സജ്ജമാക്കിയവൻ, രണ്ട് ദിവസങ്ങളിലായി ആകാശത്തെ സജ്ജമാക്കിയവൻ, ഉപരിലോകത്തെ സജ്ജമാക്കിയവൻ. ഇവിടെ ആദ്യം ഭൂമിയെ ഭൂമിയും ആകാശവുമായി ബന്ധപ്പെടുത്തി, ഇത് യുക്തിവാദികൾ, ഈ ആധുനിക യുക്തിവാദികൾ ഈ ചോദ്യം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ quran തഫ്സീറുകളിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണത്. യുക്തിവാദികൾ വളരെ ഗവേഷണം ചെയ്തിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ച quran ഇലൊരു വൈരുദ്ധ്യമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാറുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ യുക്തിവാദികൾ ഇതെല്ലാം ഉദ്ധരിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ quran ഇൻ്റെ തഫ്സീറുകളിൽ ആദ്യ കാലഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ രണ്ട് ദിവസം കൊണ്ട് ഭൂമിയെ ഉണ്ടാക്കിയെന്നും ഭൂമിയിലെ വിഭവങ്ങളെ നാല് ദിവസം കൊണ്ടുണ്ടാക്കിയെന്നും പറയുമ്പോൾ ഭൂമിയിലെ വിഭവങ്ങളിൽ ഭൂമിയും ഉൾപ്പെടും എന്നുള്ളത് കൊണ്ട് ആണ് ഭൂമിയെയും ഭൂമിയിലെ വിഭവങ്ങളും കൂടിയാണ് ഇവിടെ നാല് ദിവസം കൊണ്ട് ഉദ്ദേശിച്ചത്. ആ രണ്ടും കൂടി ഈ നാലിൽ ഉൾപ്പെടുന്നു എന്നർത്ഥം. അങ്ങനെ നാലും രണ്ടും ആറാണ് ആറ് ദിവസങ്ങൾ. ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കേവലം നമ്മളുടെ ഇരുപത്തിനാല് മണിക്കൂറല്ല, അത് ഭൂമിയിലുണ്ടാകുന്ന ദിവസമാണ് ഇരുപത്തിനാല് മണിക്കൂർ. ഇത് പടച്ച തമ്പുരാൻ്റെ ഒരു പ്രത്യേക ദിവസമാണ്, ഒരു പ്രത്യേക ഘട്ടമാണ്. നമുക്ക് പറയാൻ സാധ്യമല്ല അത് എത്ര നീളമുള്ളതാണെന്ന്. പടച്ചോൻ്റെ അടുത്തൊരു ദിവസം ആയിരം കൊല്ലങ്ങൾക്ക് സമാണെന്നും അമ്പതിനായിരം കൊല്ലങ്ങൾക്ക് സമമായ ദിവസത്തെക്കുറിച്ചും എല്ലാം quran ഇൽ പറയുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ടുള്ള ദിവസത്തെക്കുറിച്ചും quran ഇൽ പറയുന്നുണ്ട്. യൗമുൽ ഖിയാമത്തിനെ കുറിച്ച് പറയുമ്പോൾ പിന്നെ എല്ലാം തന്നെ നൈമിഷികമായി സംഭവിക്കുന്ന കാര്യങ്ങളെയും യൗം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ quran ഇൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ദിവസം എന്നുള്ളത് കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ എന്നർത്ഥമല്ല, മറിച്ച് ഒരു ഘട്ടം, ഒരു പ്രത്യേക ഡ്യൂറേഷൻ, പടച്ചോൻ നിശ്ചയിച്ച ഒരു ഡ്യൂറേഷൻ, ഒരു കാലാവധി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഈ കാലാവധി എന്താണ്? ഈ സൂര്യ ചന്ദ്രന്മാരെ അഥവാ ഉപരിലോകത്തെ മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. മറ്റേ നാല് ഘട്ടത്തിൽ തന്നെ ഉൾപ്പെടുന്നതാണ് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഘട്ടങ്ങൾ കൂടി. അത് ഈ നാലെണ്ണത്തിൽ തന്നെ ഉള്ളതാണ്. കാരണം ഭൂമിയും ഭൂമിയിലുള്ളവയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭൂമിയെ സൃഷ്ടിച്ചു രണ്ട് ഘട്ടങ്ങളിലായി എന്ന് പറയുന്ന അത് തന്നെയാണ്, അതിലുള്ളത് തന്നെയാണ് ഈ നാലും എന്നർത്ഥം. അപ്പോൾ ആകെ ആറ് തന്നെ വരുന്നുള്ളൂ, എട്ടുണ്ടാവണില്ല എന്നർത്ഥം. അതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഇത് കൃത്യമാണ്. ഞാൻ ആയത്തുകൾ വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ആ muslim സഹോദരന്മാർ കടന്നു വരണമെന്ന് താല്പര്യപ്പെടുന്നു.
പിന്നെ ഒരു ചോദ്യമുണ്ട്. ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ജെർമിയ പ്രവാചകൻ, എലീശ തുടങ്ങി.
ബൈബിളിലെ ജെറമിയ, എലീശ, യെശയ്യാവ് തുടങ്ങിയ പ്രവാചകന്മാരെ കുറിച്ച് quran ഇലുണ്ടോ? യെശയ്യാവിനെ കുറിച്ചാണ് quran ഇൽ പിന്നെ അൽ യൂസ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജെറമിയാവിനെ കുറിച്ചും ഒന്നും തന്നെ പിന്നെ quran ഇൽ പരാമർശമില്ല. ജെറമിയ പ്രവാചകനെ കുറിച്ചും എലീശ പ്രവാചകനെ കുറിച്ചൊന്നും quran ഇൽ പരാമർശമില്ല.